പുനലൂർ സസ്പെൻഷൻ ബ്രിഡ്ജ്, തൂക്കുപാലം. അതായത് നമ്മളിപ്പോൾ നിൽക്കുന്ന പുനലൂർ ടൗണിലാണ്. അപ്പം നമ്മൾ ഇപ്പം നിൽക്കുന്നത് കോയമ്പത്തൂരാണ്. കോയമ്പത്തൂർ വണ്ടി കൊണ്ട് നമ്മുടെ എന്തായിരുന്നു പറയുന്നത്, വേബ്രിഡ്ജ് അല്ല, വേബ്രിഡ്ജ് അല്ലോ, വേബ്രിഡ്ജ് അല്ലോ, ബ്രിഡ്ജിൻ്റെ അടി കൊണ്ട് നിർത്തിയിരിക്കുക. എല്ലാം പോയി, കിളി മൊത്തം പോയിരിക്കുക. അപ്പോൾ എന്തായാലും വേണ്ട ചങ്കുകളെ, എങ്ങനെയുണ്ട് നിങ്ങൾ വാഗമണ്ണിൽ നിന്ന് വന്നവർക്ക് എങ്ങനെയുണ്ട് ഫീല്? അയ്യോ ഫീല് ഫുൾ പവർ. മൂടാന്നോ? മൂടുണ്ടോ? അതെ, അവരുടെ അതെ അവരെല്ലാം ഓഫ് റോഡ് ടീമാണ്. എന്താണ് എന്താണ് ഡ്രൈവിംഗ് ഡ്രൈവിംഗ് യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു, സൂപ്പർ, അടിപൊളി.
സൂപ്പറായിരുന്നു കേട്ടോ. മറ്റേ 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 വണ്ടി ഓടുന്നതിനെക്കാട്ടിൽ ഇച്ചിരൂടെ യാത്ര സുഖമായിരുന്നല്ലേ?
നല്ല യാത്ര സുഖമായിരുന്നു, ഒരു കുഴപ്പമില്ല, സൂപ്പർ സൂപ്പർ, അടിപൊളി.
എ സി വണ്ടിയാണല്ലേ? അപ്പോൾ ഏതായാലും അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇനി വീണ്ടും തിരിച്ച് നമ്മൾ തിരിച്ചു പോവല്ലേ? പോകുന്ന വഴിക്കതാ ഇനിയും കുറേ കാഴ്ചകളൊക്കെ ആയിട്ട് ഷോർട്ട് വീഡിയോ ആണ്. ആ ഷോർട്ട് വീഡിയോ കണ്ട് തൃപ്തിപ്പെടുക, ഇത്രയൊക്കെ പറയാനുള്ളൂ അല്ലേ? ഞങ്ങൾ ഇനി അങ്ങോട്ട് പോവാട്ടോ. മറ്റേ പുഞ്ചിരി മാൻ, നിങ്ങളുടെ താക്കോൽ തന്നേക്കുന്നത്, തെളിവ് സഹിതം നിങ്ങളുടെ താക്കോൽ തന്നേക്കുന്നത്, നിങ്ങളാണ് പ്രശ്നക്കാരൻ. വൺ ടു ത്രീ എന്തായാലും കയറിക്കൊണ്ടിരിക്കുകയാണ്. അതെ, ആബ്രിക്കോ മോട്ടേഴ്സിന്റെ ആബ്രിക്കോ മോട്ടേഴ്സിന്റെ പേരൊക്കെ പറയുമ്പോൾ നമുക്ക് പ്രത്യേക പരിഗണനയൊക്കെ തരണം കേട്ടോ, അല്ലേ? ഞങ്ങള് ഉക്കടം മാർക്ക് അല്ല, എന്താ ഈ ഈ ഗാന്ധിപുരം അല്ലേ, ഗാന്ധിപുരം മാർക്കറ്റ്, ഗാന്ധിപുരം മാർക്കറ്റിൽ ഞങ്ങൾ നേരെ വണ്ടി വിട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ശരി, വിളിക്കാം.
അപ്പൊ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഞങ്ങളുടെ വാഗമണ്ണ ചങ്കുകളെല്ലാം ഇങ്ങോട്ട് എല്ലാം നല്ല അടിപൊളിയായിട്ട് കിടന്നാണ് പോകുന്നത് അല്ലേ? ആ നമസ്കാരമുണ്ട്. ആട്ടാ പുഞ്ചിരി ഇങ്ങോട്ട് വന്നേ ചോദിക്കട്ടെ, എന്നാ ഉണ്ട്? ഭയങ്കര പർച്ചേസ് ഒക്കെ ആയിരുന്നല്ലോ. ഏഹ് ഭയങ്കര പർച്ചേസ് ഒക്കെ ആയിരുന്നല്ലോ.
ആ
ഏട്ടാ പുതിയ വണ്ടിയിലൊക്കെ സെറ്റപ്പ് എങ്ങനെ ഉണ്ട്? ചിലപ്പോ
എ സി നമുക്ക് എ സി നമുക്ക് പറ്റുകയില്ലാത്തതാ.
ദിവസം എ സിയിലേക്ക് ഇരിക്കും, റോബിൻ ബസ് അല്ലേ, തലവേദന എടുക്കുവോ?
ഇല്ല ഇല്ല, എ സി എനിക്ക് തലവേദന എടുക്കും, എനിക്ക് ഛർദ്ദിക്കും.
അതാ സെറ്റാക്കാം, കുഴപ്പമില്ല, അതിനുള്ള മരുന്നൊക്കെ തരാം ഞങ്ങൾ. ഓക്കെ, അപ്പൊ ഞങ്ങൾ ഗാന്ധിപുരത്ത് നിന്ന് പോയപ്പോ ഈ രണ്ട് സൈഡിലും സ്ട്രീറ്റുകൾ എന്ന് പറഞ്ഞാൽ ഈ ഹെവി ആയിട്ടുള്ള മെഷീനറീസ് എടുക്കുന്ന സ്ഥലമാണ്, വാങ്ങിക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. നഞ്ചപ്പ റോഡ്, നഞ്ചപ്പ റോഡ്. ഇവിടെ ഇനി അകത്തോട്ട് കയറി കഴിഞ്ഞാൽ നല്ല, അതായത് കമ്പനിക്ക് വേണ്ട മെഷീനറീസും ഡ്രില്ലിംഗ് മെഷീന്, അതുപോലെ വെൽഡിങ് മെഷീന്, അതൊക്കെ നല്ല ചീപ്പ് റേറ്റിന് കിട്ടും. ഒരു ദിവസം ഒന്ന് പോകണമെന്നുണ്ട്, പക്ഷേങ്കിൽ സാഹചര്യം മൂലമാണ് പോകാത്തത്. നമുക്കൊരു ദിവസം ഒന്ന് ഇറങ്ങണം ഇതിന് വേണ്ടി ആധികാരികമായിട്ട്. എല്ലാ മെഷീനറീസിൻ്റെ ഹോൾസെയിൽ ഇവിടെയാണ്, എല്ലാ മെഷീനറീസിൻ്റെയും. ഞാൻ ഇവിടെ നിന്നാണ് ഒരു ലക്ഷം രൂപയുടെ ഒരു ഇത് കംപ്രസർ, ഫുൾ കവറിങ് സിറ്റിക്ക് വേണ്ടി ഒരു കംപ്രസർ വാങ്ങിച്ച് ഈ ഈ ഭാഗത്തുനിന്നാണ് വാങ്ങിച്ചത്.
ഹലോ, സീറ്റ സീറ്റ് നമ്പറാണോ പറഞ്ഞത്? ആ, ഒന്ന് അടുത്ത് മതി അല്ലേ?
ഇവിടെ എവിടെയോ ആ കട കംപ്രസറിൻ്റെ കുറേ
ഇവിടെ കാണുന്ന ഇതെല്ലാവരും
ആ, അങ്ങ് അങ്ങ്
എല്ലാം ഇവിടെ, എല്ലാം ഇവിടെ, ഇവിടെ, എല്ലാം ഇവിടെ.
നമ്പർ ഇവിടുത്തെ വ്യത്യാസമുണ്ട്. അതെങ്ങനെയാണ് ശരിയാണ്. എവിടുന്നാ? റാന്നി, റാന്നി അല്ലേ?
അതുപോലെ ലൈറ്റ് ഏത് സാധനം വേണമെങ്കിലും ഇങ്ങോട്ടേക്ക് പോന്നാൽ മതി.
റാന്നി കറക്റ്റ്.
ആണ് നേരെ നേരെ വരിക, പർച്ചേസ് ചെയ്യുക, റോബിൻ ബസ് വരിക, പർച്ചേസ് ചെയ്യുക, വണ്ടിയിലോട്ട് കയറുക, കഥ പറയുക, പോവുക. ആ ഇനിയും വരാമല്ലോ, അത് തന്നെ.
അങ്ങോട്ട് പോയി പാലത്തിനിടെ ഇറങ്ങിയാൽ മതി.
ഏ നമ്മള് കേരളത്തിൽ മേടിക്കുന്ന മോട്ടോർ സാധനങ്ങൾ മേടിക്കുകയാണെങ്കിൽ അവിടെ കിട്ടുന്നതിന് മൂന്നിലൊന്ന് വില ഇവിടെ വരുന്നുള്ളൂ.
എന്നാ പറഞ്ഞേ? മൂന്നിലൊന്ന് വില വരുന്നുണ്ട്. അത്രയും വ്യത്യാസമാണ്.
ആ ഓക്കെ.
ഇനി വണ്ടി കയറി നമ്മളിവിടെ വരണം. കുറച്ച് സാധനങ്ങൾ ഒരു പത്തിരുപത്തയ്യായിരം രൂപയുടെ സാധനങ്ങൾ ഒന്നിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ ഇച്ചിരി പ്രയോജനം ലാഭമാണ്.
എവിടെ ഇരുപത്തയ്യായിരം? ഞാൻ ആയിരം രൂപയുടെ സാധനത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ
ആയിരം രൂപയ്ക്ക് വേണ്ടിയാണ് വന്നത്.
അല്ലെന്ന് ഞാൻ പറഞ്ഞ ആയിരം രൂപയുടെ സാധനത്തിന് വേണ്ടി ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്.
ആ വന്നിട്ടുണ്ട്.
ആ
ആ ആ ആ ആ ആ
അതായത് ഞാൻ വേറെ സംഗതികളോ, നമ്മുടെ ഈ സാധനം ഈ സീരിയൽ ബൾബുണ്ടോ, ബൾബിന് എസ് എം ബി എസ് എന്ന് പറഞ്ഞ ചെറിയ ഒരു പെട്ടി പോലെ സാധനമുണ്ടോ, ആ സാധനം നമ്മുടെ അവിടുത്തെ വില ആയിരത്തി എണ്ണൂറ് രൂപ വിലയാണ്.
ആ ആ ആ
ആ സാധനത്തിന് ഇവിടെ നാനൂറ് അഞ്ഞൂറ് ആ റേറ്റേ ഉള്ളൂ.
ആ റേഞ്ചേ ഉള്ളൂ, ആ റേറ്റേ ഉള്ളൂ. അപ്പൊ അത്രയും വില വ്യത്യാസം
ഈ സാധനം കംപ്ലീറ്റ് ചൈനയുടെ, ഇന്ത്യയിൽ ലോകത്ത് എല്ലായിടത്തും വിൽക്കുന്നത് ഈ ചൈനയുടെ സാധനമാണ്.
ചൈനയുടെ സാധനമാണ്. ഇവിടെ കൂടുതലും ചൈനയുടെ സാധനങ്ങളാണ് കൂടുതലും കണ്ടെയ്നറിൽ വരുന്നത്.
അല്ല, ചൈനയുടെ അല്ല, നമ്മളെവിടെയും ചൈനയുടെ വരുന്നത്.
ആ ചൈനയുടെ വരുന്നത്. പക്ഷെ അവിടെ ഇവിടുന്ന് അവിടെ വരുമ്പോ തന്നെ എല്ലാം അസംബിൾ ചെയ്ത് ഇവിടുന്ന് അവിടെ വരുമ്പോഴത്തേന്
ആ ആ അല്ല, ഇത് കവറോട് വരുന്ന എല്ലാം മൊത്തം കണ്ടെയ്നർ വരുന്ന സാധനമാണ്.
കണ്ടെയ്നറിൽ വരുന്നത്. അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് ആ
അല്ലാണ്ട് ഞാനിവിടെ സ്ഥിരം, ഞാൻ പത്ത് നാൽപ്പത്തഞ്ച് വർഷം സ്ഥിരമായിട്ട് എൺപത് മുതൽ സ്ഥിരം. ഇപ്പം ഈ വർഷം ഇത് തന്നെ ഇപ്പം നാലാമത്തെ അഞ്ചാമത്തെ വരവായ.
അഞ്ചാം തവണ അല്ലേ?
ഞാൻ മറ്റാർക്കെങ്കിലും ഒക്കെ ഇവിടെ ആരെയും കമ്പനി കൂടി വരും.
ആ ഹാ ഹാ ഹാ.
അത് ഏതാണ്ട് എൻ്റെ ആവശ്യം വരും.
അച്ഛൻ ഇത് എവിടെ വീട്? എവിടാ?
എൻ്റെ വീട് വെട്ടിച്ചിറ. ഞാൻ നേരത്തെ വെച്ചിറ നമ്മുടെ വീടിൻ്റെ പഠിക്കപ്പെടില്ല ആദ്യം വണ്ടി വെച്ചു.
വെച്ചിറ അല്ലേ? ആണല്ലേ?
ആ
വെച്ചിറ എവിടെ? എവിടെയായിട്ടാ?
പുറമാങ്കുഴി.
ഞങ്ങളുടെ പഴയ യാത്രക്കാരനാ, പഴയ വണ്ടിയുടെ യാത്രക്കാരനാ.
പഴയ ആളല്ലേ? ഓ പഴയ ആളാണ്. അതെ, അപ്പൊ പഴയ ആളാ. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം.
അല്ല, അഞ്ചരയ്ക്ക് ഞങ്ങൾ പോകും.
ആ
നമ്മുടെ പഠിക്കക്കൂടിയാണ് വെച്ചോണ്ടിരുന്നത് ആദ്യം വെട്ടിച്ചിറ വഴി.
അഞ്ചരയ്ക്ക്.
അത് കഴിഞ്ഞ് ഞങ്ങൾ ഇപ്പോൾ ഇത് കൂടി ആദ്യം ആദ്യം പത്തനംതിട്ട ആദ്യം പത്തനംതിട്ട പത്തനംതിട്ട കോയമ്പത്തൂരായിരുന്നു.
ആഹാ, ഞാൻ പഴയ ആളാ, എന്നോട് കളിക്കില്ലല്ലേ?
അത് കഴിഞ്ഞാൽ ഞങ്ങൾ
പത്തര പോയി. ആ
അങ്ങോട്ട് നിർത്തി അടൂരൊക്കെ നിർത്തി. ആ
മാറിയത്, ആ ദൂരോട്ട് മാറ്റിയത്. അപ്പൊ എന്തായാലും ഒരു പഴയ ഓൾഡ് പാസഞ്ചർ നമ്മളോട് കയറിയിട്ടുണ്ട്.
ആ
അവരുടെ എക്സ്പീരിയൻസ് ഒക്കെ പറയായിരുന്നു. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ പല കമ്പനികളുണ്ട് പല സാധനങ്ങൾക്ക്. അതായത് അതായത് ചീപ്പ് റേറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലോ അത് പറയുന്നത് ഇവിടെ അത് നമുക്ക് കിട്ടും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. പിന്നെ അതുപോലെ നമുക്ക് ബാർ നല്ലപോലെ ബാർഗെയിൻ ചെയ്തെടുക്കാം എന്നുള്ളൊരു വലിയൊരു പ്രത്യേകത. ഇപ്പം ഞാൻ തന്നെ എൻ്റെ ഒരു ഫുൾ കവറിങ്, അതായത് സോഫ സെറ്റിൻ്റെ ഫുൾ കവറിങ് യൂണിറ്റ് ഉണ്ട് നമുക്ക്. അപ്പോൾ അങ്ങനെ അതിൻ്റെ യൂണിറ്റിന് വേണ്ടി ഒരു ഒരു ലക്ഷം രൂപയുടെ കംപ്രസറും അതും ഇതെല്ലാം കൂടെ ഞാൻ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇവിടെ വന്നാണ് വാങ്ങിച്ചത്. അത് നാട്ടിൽ വന്നപ്പോൾ ശേഷം ഒന്ന് അറുപതോളം വില വന്ന സാധനമാണ് ഞാൻ അവിടെ ഇവിടെ നിന്ന് എല്ലാ ആക്സസറീസും മൊത്തം കൂടെ ഏകദേശം ഒരു തൊണ്ണൂറ്റി രണ്ടായിരം രൂപയ്ക്ക് ഒരു ലക്ഷം രൂപ അടുത്തോളം എമൗണ്ട് ഞാൻ വാങ്ങിച്ചുകൊണ്ട് അവിടെ കൊണ്ട് സെറ്റ് ചെയ്ത്.
കേരളത്തിൽ
അപ്പോൾ എന്തായാലും നമ്മൾ അതെ അതെ അത് തന്നെ അത് തന്നെ.
കേരളത്തിൽ മാത്രമേ ഉള്ളൂ.
അപ്പോൾ എന്തായാലും മിഷനറി ഐറ്റംസ് ഒക്കെ വേണേൽ നേരെ കോയമ്പത്തൂർ വരിക. നമ്മുടെ നാട്ടിലേ ഉള്ളൂ ഇല്ലാത്ത, ഇങ്ങനെയൊന്നും ഇല്ല ഇല്ലാത്ത. ഇനിയിപ്പോൾ നമ്മുടെ നാട്ടിൽ ഇനിയിപ്പോൾ വിഴിഞ്ഞം വന്നുകൊണ്ട് ചിലപ്പോൾ ഇങ്ങനെയുള്ള ആക്സസറീസൊക്കെ ഇനി ചപ്പ് റേറ്റിൽ വരാനുള്ള ചാൻസുകളും പോസിബിലിറ്റീസും ഉണ്ട്. ഇപ്പോൾ നേരെ ഡയറക്റ്റ് ഇവർക്ക് ഉള്ള വെച്ചാൽ ഇവർക്ക് ഡയറക്റ്റ് ചെന്നൈ വരും പോർട്ടിൽ. ചെന്നൈ പോർട്ടിൽ വന്ന് ചെന്നൈയിലാണോ വരുന്നത്? കോയമ്പത്തൂർ വരും, മംഗലാപുരത്തായിരിക്കും വരുന്നത്. മംഗലാപുരം പോർട്ടിലായിരിക്കും വരുന്നത്. ആയിരിക്കും, മംഗലാപുരം പോർട്ടിലായിരിക്കും. ആ ഏത് ഇവിടെ വന്നാലും അവർക്ക് ലാഭമാണ്. മംഗ ചെന്നൈ പോർട്ടിലോ മംഗലാപുരം പോർട്ടിലോ എവിടെയെങ്കിലും വരും. സ്ഥലത്തിൻ്റെ പേരെന്താ? ഇവിടെ ഇവിടെ പഴയ ഒരു ഇതൊക്കെ ഇരിക്കുന്നുണ്ടോ? ആ റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. പഴയ റെയിൽവേ റെയിൽവേ ട്രാക്ക് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കോയമ്പത്തൂർ ജംഗ്ഷൻ. ഒരുപാട് തവണ ഞാൻ ഇവിടെ വന്ന് കാത്തു കെട്ടി നിന്നിട്ടുണ്ട് കേരളത്തിലോട്ട് വണ്ടി പോകാൻ വേണ്ടി.
ആ ട്രെയിനിന്റെ ഫോട്ടോ ട്രെയിൻ കാണിച്ചിട്ട് ഈ സ്ഥലത്തിന്റെ പേരെന്നാന്ന് ചോദിച്ചത് ഏത്
അതെ, ഞാൻ ചില സമയത്ത് റിലേ ഒക്കെ പോകാനെ. മനുഷ്യനല്ലേടാ പിള്ളേ, ഏതാ മനുഷ്യനല്ലേ പിള്ളേ. ആ ബോച്ചേടെ സാധനം, അയ്യോ ബോച്ചേടെ വളഞ്ഞ ഏത്തക്കാപ്പം കിട്ടുന്ന സ്ഥലം, അയ്യോ അല്ലേ, ഇതല്ലേ സ്ഥലം? ആ അത് തന്നെ ബോച്ചേടെ. അയ്യോ ഇത് പറഞ്ഞാൽ നമുക്ക് നേരത്തെ വരത്തില്ലായിരുന്നു. ഛേ ശ്ശെ, എന്നാ പറയാനാ,
ബോച്ചെ അല്പം പത്ത് പൈസയുടെ കുറവുള്ള ആളാണ്. ആ പുള്ളി ആ ചട്ടയും മുണ്ടുമൊക്കെ കൊടുത്ത് അത് വേണ്ട, വളരെ സിമ്പിളായിട്ട് വളരെ എന്തെങ്കിലും അല്ല വേറെ ഞാനത് പുള്ളി ഞാൻ കളിയാക്കി പറയുകയല്ല, പുള്ളി ഇത്രയും സാമ്പത്തികമുള്ള ആളാണെന്ന് തന്നെ വളരെ സാധാരണക്കാർ സാധാരണ
സിമ്പിളായിട്ടല്ലേ? ആ സിമ്പിളാണ് സിമ്പിളാണ്. ഒരു പാലം പണിതു കേട്ടോ. അയ്യവാ എടാ കൊച്ചനെ, പുതിയ പാലം പണിതല്ലേ?
നമ്മളത് ഇരുന്ന് പട്ടി ഇരുന്ന്
ഓ പാലമൊക്കെ പണിത് നല്ല സെറ്റപ്പ് ആയല്ലോ അല്ലേ?
അത്
ഓ മറ്റേ പാലത്തെ വന്ന് കയറി അല്ലേ? രസമുണ്ടല്ലോ. ഇത് പുതിയ റൂട്ടാന്ന് തോന്നുന്നു, പുതിയ റൂട്ടാന്ന് തോന്നുന്നു അല്ലേ?
കഴിഞ്ഞിടയ്ക്ക് പണി കഴിഞ്ഞ
ആ കഴിഞ്ഞിടയ്ക്ക് പണി കഴിഞ്ഞ റൂട്ടാണ് കേട്ടോ. ഓ നമ്മുടെ മറ്റേ ബ്രിഡ്ജ് വന്ന് കയറി, അത് അടൂര് തന്നെയാണോ പോകുന്നത്? അങ്ങനെ നമ്മൾ ആ പാലക്കാട് നാപ്പത്തൊമ്പത്, പൊള്ളാച്ചി നാപ്പത്തൊന്ന്, അടിപൊളി വ്യൂ അല്ലേ? എന്റെ പൊന്നളിയാ, ഒരു രക്ഷയില്ല, അന്യായ വ്യൂ തന്നെ. ഇതന്നെ ഏ അങ്ങനെ എന്തായാലും നമ്മൾ വീണ്ടും പുനലൂരേക്കുള്ള യാത്ര തിരിച്ചിരിക്കുകയാണ്. ഓ എന്നാ വ്യൂ കേട്ടോ. ഈ പാലത്തിന് താഴെ കൂടെ പോകുന്നതുകൊണ്ട് ഈ വ്യൂ വ്യൂ അറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും അന്യായ വ്യൂ ആണ് കോയമ്പത്തൂർ ടൗണിൽ നിന്നുള്ള കാഴ്ച. അപ്പൊ നമുക്ക് മേൽപ്പാലം കിട്ടിയിരിക്കുകയാണ്. അപ്പൊ കോയമ്പത്തൂർ അത്യാവശ്യമുള്ള വ്യൂ നമുക്ക് ഈ പാലത്തിന് മണ്ടയിൽ നിന്ന് കാണാൻ പറ്റും. നോക്കിയേ.
ആറ് നിൽക്കുന്നുണ്ട്.
പാലം കുറെ കിലോമീറ്റർ ഉണ്ടല്ലോ. അതന്നെ, പാലം കുറെ കിലോമീറ്റർ ഉണ്ടല്ലോ പാലക്കാട് വഴി.
വണ്ടി മാറി ഈ വഴിക്ക് കയറണം.
ഏ
വണ്ടി മാറി വല്ല ഈ വഴിക്ക് കയറണം.
ആ ഈ വഴിക്കല്ലേ അങ്ങനെ എല്ലാം കയറിയാണോ?
ആ അവിടെ
ആ ഇവിടുന്ന് റൈറ്റ് പാലക്കാട് കേട്ടോ.
ആ
പൊള്ളാച്ചി പാലക്കാട്. ഓ ഈ വഴി കൊള്ളാമല്ലോ. ഏ അപ്പുറത്തൂടെ കയറി നമുക്ക് കൊണ്ടിരുന്നേ,
ആ വ്യൂ ആണ്. അല്ല, ഇതിപ്പോ അപ്പുറത്തോട്ടാണ് കയറണേ.
അപ്പുറത്തോട്ടാണ് കയറുന്നത് അല്ലേ? പൊള്ളാച്ചിക്ക് നാൽപ്പത്, പളനിക്ക് നൂറ്റി നാല്. അയ്വാ
ഇതിന് മണ്ടയ്ക്ക് നോക്കി രണ്ടായിട്ട് തിരിഞ്ഞേക്കും.
ആ മണ്ടയ്ക്ക് വന്നിട്ട് രണ്ടായിട്ട് തിരിഞ്ഞത്. അതെ, അതാണ് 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 അതിൻ്റെ ഒരു ഒരു ഹൈലൈറ്റ്.
ആ ബോർഡ് വെച്ചേക്കുന്ന എവിടാ നോക്കി.
അതെ, ഇവര് നല്ല കാര്യമായിട്ട് അതാ തമിഴ്നാടിന്റെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഒറ്റ ദിവസം കൊണ്ട് മാറിക്കളയും, ചേഞ്ച് ആയി കളയും.
ഭയങ്കര
നമ്മൾ അഞ്ഞൂറ് കൊല്ലം കഴിഞ്ഞാൽ നമ്മുടെ മാറുകയല്ല.
അതുപോലെ തന്നെ പരിപാടി കേട്ടോ.
അതാണ് നമ്മുടെ പരിപാടിയാ. ഒറ്റ ബ്രിഡ്ജ് ഒരു പരിപാടി തീർന്നു. ഒരു ട്രാഫിക് ബ്ലോക്കും ഇല്ല, ഒന്നുമില്ല.
പോയില്ല, ഇവിടെ തന്നെ വന്നേ ഉള്ളൂ.
ആ ഏ
ഇവിടെ തന്നെ വന്നേ ഉള്ളൂ.
എവിടെ?
എവിടെ?
ആ കേറിയെടുത്തോ? അല്ലല്ലോ, കേറിയെടുത്തല്ല, ഇത് വേറെ റൂട്ടാ.
ഹലോ, മനസ്സിലായോ? എനിക്ക് മനസ്സിലായി. നമ്മള് ആ ഇതുണ്ടോ മറ്റേ വഴിയില്ലേ?
ആ അതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ വന്നു.
ആ, അപ്പം
ഇവിടുന്ന് നമ്മൾ റൈറ്റ് തിരിഞ്ഞു പോകുന്നു, ലെഫ്റ്റ് തിരിഞ്ഞു പോകുന്നു.
ആ ആ ഇവിടെ ലെഫ്റ്റ് തിരിഞ്ഞു പോകുന്നത്. ആ അതൊരു കാര്യം കേട്ടോ. അപ്പൊ കളവ എന്താ കലവൈ വിസ്മയ എന്റർപ്രൈസസ്.
അതാണ് രാവിലെ നമ്മൾ വന്നപ്പോ ഒരു തിരക്കില്ലായിരുന്നു.
അത് തിരക്കില്ലായിരുന്നു. ആ അതന്നെ, രാവിലെ വന്ന് തിരക്കില്ലായിരുന്നു. കാരണം ഇതായിരുന്നു അല്ലേ, ഇപ്പൊ അല്ലേ പിടി കിട്ടിയത്.
വഴിമണിയാണ് വന്നത്.
അതെ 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 അതെ.
ആ.
വന്നപ്പോ ഇവിടെ നിന്നായിരുന്നു തിരിഞ്ഞു പോകുന്നല്ലേ, നേരെ വരത്തില്ലായിരുന്നു, നേരെ വരത്തില്ലായിരുന്നു.
ഇവിടെ തിരിഞ്ഞ് ആ നേരെ
നമ്മൾ ഇവിടെ നിന്ന് തിരിഞ്ഞു പോയിക്കൊണ്ടിരുന്നു, അറിഞ്ഞില്ല.
നേരെ ഓപ്പൺ ആയി നമ്മൾ അറിഞ്ഞില്ലല്ലോ.
ആ ആ അതെ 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 അതെ. ഓ റോഡ് സെന്ററിൽ നിൽക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇങ്ങനെ സൈഡ് മൊത്തം പൊളിഞ്ഞു കിടക്കും. ഓ K L zero nine അയ്യോ സീട്ടാ.
ഹലോ, ആ ആ, അത് വിളിച്ചോളൂ. ആ, എത്രയാന്ന് ചോദിച്ചു.
റൈസ് കിടക്കാം, റൈസ് ബൈക്കിന്റെ റൈസ് കിടക്കുക. ആരൊക്കെയാ ഇറങ്ങുന്നത്? അല്ല അല്ല അല്ല, പള്ളിപ്പടിയിൽ നിന്ന് കയറ്റി പള്ളിപ്പടി ഇറക്കി വിട്ടു. ഓക്കെ, അപ്പൊ ആയിക്കോട്ടെ.
Millukaran Pallippadi.
okay Okay, Pallippadi. Okay okay, മറക്കണ്ട. അപ്പോൾ ഈരാറ്റുപേട്ട പള്ളിപ്പടിക്ക് നിന്നുള്ള കാഴ്ചയാണ്. അടയ്ക്കുമല്ലേ? Okay, good bye. Okay, അങ്ങനെ ഞങ്ങൾ വീണ്ടും ഈരാറ്റുപേട്ടയിൽ പോകണം, തിരിച്ചു പോകണം. ലോഞ്ച വിടുമല്ലേ? അച്ചായൻ എൺപത്തേഴാം വയസ്സിൽ ഗോവ പോയ ആളാണ്.
എഴുപത്തിനാല്, എഴുപത്തിനാല്.
എഴുപത്തിനാല്, സോറി സോറി സോറി, എഴുപത്തിനാല്. ഇനി കാണാം കേട്ടോ, വിളിക്കണം നമുക്ക്, തകർക്കണം.
ഓക്കെ.
ഓക്കെ അച്ഛാ, ഓക്കെ ഓക്കെ. ആ കൂടെ പോലീസ് സ്റ്റേഷൻ.
ഇവിടുന്നാ കേറുന്നു, ഇവിടുന്നാ കേറുന്നേ.
ഏ എന്നാ കയറുന്നോ? ഒന്ന് വിളിച്ചേ. പുനലൂർ സസ്പെൻഷൻ ബ്രിഡ്ജ്, തൂക്കുപാലം. അതായത് നമ്മളിപ്പോൾ നിൽക്കുന്ന പുനലൂർ ടൗണിലാണ്. അപ്പോൾ രാവിലെ മൂന്നേകാലൊക്കെ ആകുമ്പോഴത്തേന് ഞങ്ങൾ മൂന്നേകാല് മൂന്നരയ്ക്കുള്ളിലായിട്ട് അതിന് മുന്നായിട്ട് വണ്ടി എടുക്കും. അപ്പോൾ ഇന്നലെ വണ്ടി ഇവിടെ കൊണ്ടിട്ടു. അപ്പോൾ രാവിലത്തെ ഒരു യാത്രയാണ്. സസ്പെൻഷൻ ബ്രിഡ്ജ് ഉണ്ടോ? പുനലൂർ ബ്രിഡ്ജ്.
വീഡിയോ ആണോ?
ആ വീഡിയോ. നമ്മൾ പുനലൂർ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് പുനലൂർ ജസ്റ്റ് വന്നു.
പാലം പാലം പഴയ പാലം.
അപ്പോൾ ആ പഴയ പാലം തട്ട് തൊട്ട് ഇപ്പുറത്താണ് കേട്ടോ. ലൈറ്റ് ഒന്നുമില്ലല്ലേ? ലൈറ്റൊക്കെ കാണാൻ പൊളിയായിരുന്നു കാണാൻ.
ലൈറ്റൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു.
ആ ഹാ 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 അങ്ങനെ പുനലൂർ ടൗണിലെത്തി നമ്മൾ. അപ്പോൾ ഇനിയും തൊട്ട് ഇവിടം തൊട്ടുള്ള ബുക്കിംഗ് എടുക്കാം, എടുക്കുന്നുണ്ട്. പുനലൂർ ടൗണിലുള്ള ബുക്കിംഗ്. ശബരിമല. ഓക്കെ, ഞാൻ അടിപൊളി റോഡല്ലേ.
ആ, ഇതിലേ അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് വൺ വേ അത്. പക്ഷേ ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ടോ?
ആണല്ലേ? ഇങ്ങനെ കൊണ്ടൊക്കെ
അങ്ങനെ പത്തനാപുരം ടൗണിലെത്തിയിരിക്കുകയാണ്. പത്തനാപുരം ടൗണിൽ കൂടെ ചീറി പാഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഓ, ഇതാണ് അകത്തെ ലുക്ക് കേട്ടോ. എല്ലാവരും ചോദിച്ചു, ലൈവ് ഇട്ട സമയത്ത് എല്ലാവരും ചോദിച്ചു അകത്തെ ലുക്ക് എങ്ങനെയാ എങ്ങനെയാന്ന് ചോദിച്ചിരുന്നു.
നേരെയാണ്.
നേരെ എത്തിയിരിക്കുകയാണ്. കോന്നി വഴി നമ്മൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കോന്നി തെരുവിലൂടെ ഇതാ ഞങ്ങൾ പറന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നു.
സൗണ്ട് മാത്രമേ ഉള്ളൂ.
സൗണ്ട് മാത്രമേ ഉള്ളൂന്നോ? പൊൻകുന്നം മുപ്പത്തി അമ്പത്തിരണ്ട്, ശബരിമലയ്ക്ക് എഴുപ എഴുപത്തൊന്ന്, മൂവാറ്റുപുഴ നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ. മഴ വന്നിരിക്കുകയാണ്.
കാണും, ഇടയ്ക്ക് ഗട്ടറൊക്കെ കാണുന്നു.
എന്നാ എന്നാ?